ഹരിയസ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടിമുട്ടിയൊക്കെ തന്നെ പോണത്. ഇപ്പോൾ സത്യത്തിൽ ഇതാകണ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് കേട്ടോ പോണത്. എന്താ അപ്പോൾ അത് ഒളിഞ്ഞും മറിഞ്ഞൊക്കെയാണല്ലോ ഓരോരോ വീഡിയോ പുറത്തൊന്നും വിചാരിക്കുന്നുണ്ടാവില്ല. വീഡിയോ അങ്ങനെ ഇടലുമില്ല, റീസെൻ്റായിട്ട് വീഡിയോ ഇടലുമില്ല, നിങ്ങളെ വിശേഷങ്ങൾ ഞാൻ അറിയണമില്ല, ഞാനിട്ട് പറയണമില്ല അല്ലേ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. കണ്ടവരൊക്കെ ആണെങ്കിൽ സുഖമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോ ഒന്ന് അറിയിച്ചോളിട്ടോ. അപ്പോൾ നിങ്ങളെ കാണാൻ വരാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട്, ഭയങ്കര ഇടങ്ങേറുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് മനസ്സിനൊരു സുഖമില്ലെങ്കിൽ ശരീരത്തിനൊരു സുഖമില്ലെങ്കിൽ എന്താ ചെയ്യുക? ഏതായാലും ഇപ്പോൾ ഈ ഒരു മാസം അങ്ങോട്ട് കഴിയട്ടെ, ഞാൻ അടുത്ത ഒന്നാം തീയതി മുതൽ മുതൽ ഉഷാറാക്കി അടിപൊളിയായിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എപ്പോഴും ഇതാകണ നമ്മൾ ഇങ്ങനെ തുള്ളിച്ചാടി നടന്നോളണമെന്നില്ലല്ലോ അല്ലേ. അപ്പോൾ എപ്പോഴാണ് നമുക്ക് സുഖവും കാര്യങ്ങളൊക്കെ വരിക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വരിക എന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ഇതിലാണ് അപ്പോൾ ഞാനിങ്ങനെ കടന്നു പോണത്. അപ്പോൾ വീഡിയോ ഇടാനൊന്നും ഒരു സുഖമില്ല. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ പറയാനുണ്ട് കേട്ടോ. ഏതായാലും അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ, എന്നിട്ട് ഞാനത് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ നിങ്ങൾക്ക് എന്താ കാര്യം എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇടാനൊന്നും വലിയ ഇത് വരുന്നില്ലേക്ക്. ഇങ്ങനെ ഇപ്പോൾ വീഡിയോ ഇടണമെങ്കിൽ കുറേ നമുക്ക് വർത്താനം പറയാനുണ്ടാവണല്ലേ. വർത്താനം പറയാതിരിക്കുമ്പോഴത്തേന് നമുക്ക് <laughs> വെജാതാകാണ്. അതുകൊണ്ട് തന്നെ കുറേ നേരം ഒന്നും ഇരിക്കാനൊന്നും ആവില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോ ഇടാത്തത്. അപ്പോൾ വേറെ ഒന്നും കൊണ്ട് നിങ്ങളെ കാണാൻ പൂതിയില്ലായിട്ടോ അല്ലെങ്കിൽ നിങ്ങളോട് കുറേ വർത്താനം പറയാനോ നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറയാനോ ആഗ്രഹങ്ങൾ പറയാനൊന്നും പൂതിയില്ലായിട്ടല്ല, നമുക്ക് ചെറുതായിട്ട് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ.
വൈക്കും വൈത്താലെ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞുതരാം.
അപ്പോൾ അതെന്താ കേസ് എന്നൊക്കെ ഞാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതാ ചൂടപ്പം പോലത്തെ ഒരു വീഡിയോ ആണ്. കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചാട്ടോ. ഇതിപ്പോൾ ഇന്നലെ ആശുപത്രിയിലൊന്ന് പോയതാണ്. അപ്പോൾ കണ്ണ് കണ്ണിനൊന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ കണ്ണിനൊക്കെ ഒന്ന് കാണിച്ച് കണ്ണടയൊക്കെ ഒന്ന് വെക്കണം. അപ്പോൾ കണ്ണട അവിടെ ഫ്രെയിമൊക്കെ ചെയ്താൻ കൊടുത്തേക്കണ് കേട്ടോ. അത് പിറ്റേന്നേ കിട്ടുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ മൂപ്പരെ ഇരുത്തം കണ്ടാൽ തന്നെ അറിയാം എന്തോ ഒരു പന്തികേടുണ്ട് എന്നുള്ളതില്ലേ. അപ്പോൾ അതാകണം കണ്ണടൻ്റെ ആ ഒരു ഷോറൂമിലാണ് കേട്ടോ ഇരിക്കണത്. പിന്നെ നമ്മളിത് രാവിലെ ഒരു പത്ത് മണിയായപ്പോണ്ട് ഇറങ്ങിയതാട്ടോ ആശുപത്രിക്ക്. പിന്നെ ഇതാക്കണ കണ്ണടയും കൂടി വാങ്ങിയിട്ട് തിരിച്ച് പോരാലോ എന്നൊക്കെ വിചാരിച്ചാണ്. ഒരു നാല് നാലര ഉണ്ട് ഈ ഒരു നേരം നോക്കുകയാണെങ്കിൽ. അപ്പം ഇതൊക്കെ അവിടെ കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഒരു ഡോക്ടറെയും കൂടി കാട്ടാനുണ്ട്, അതും കൂടി കാട്ടിയിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഇതാക്കണ കണ്ണട ഇങ്ങനെ തിരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നല്ല ചൊറുക്കില്ല കണ്ണടയല്ല, ഉഷാറും കണ്ണടയാണ്. കണ്ണൊക്കെ നല്ല പോലെ നോക്കി എന്നാൽ ജീവിതകാലം മുഴുവൻ കണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ണടയൊക്കെ നോക്കി ഇതാക്കി ഈ ഒരു ഷോപ്പൊക്കെ ഞാൻ കിട്ടിയ അവസരത്തിൽ വീഡിയോ എടുത്ത്, വീഡിയോ എടുക്കാനുള്ള ഇതൊന്നുമില്ല എന്നാലും എടുത്തിട്ടോ. പിന്നെ നമ്മൾ അപ്പോൾ നമുക്ക് ഡോക്ടറെ കാട്ടേണ്ടത് അത് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കാട്ടുന്നത്, ഇടവണ്ണത്തിനെയാണ് കേട്ടോ നമ്മൾ കാട്ടുന്നത്. അപ്പോൾ ഡോക്ടർ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഡോക്ടറെ കാട്ടിക്കാൻ വേണ്ടി ഇതാക്കണ ആ ഡോക്ടറിൻ്റെ റൂമിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ ഇരിക്കട്ടെ, വെള്ളമൊക്കെ കുടിച്ച് ഉഷാറായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെ മൂപ്പര് ഇതാക്കണ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു ടെൻഷൻ്റെ ഒരു ഇത് കാണുന്നുണ്ടോ മുഖത്ത് ചെറുതായിട്ടൊക്കെ അല്ലേ. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് ടെൻഷനുണ്ടോ ചോദിച്ചപ്പം ഇല്ലാന്നിങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നു, പക്ഷേ ബോധം വല്ലാത്തൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഞങ്ങൾ രണ്ടാളും. അപ്പോൾ ആശുപത്രിയിൽ വല്ലാതെ നോക്കാൻ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതാക്കണം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. രണ്ടാളും ഭയങ്കര ഇതിലാണ്. എന്നാലും ഉള്ളിൽ ഭയങ്കര പേടി ഉണ്ടായാലും എന്നാലും ഭയങ്കര പുറത്ത് ചിരിച്ച് കാണിക്കണമല്ലോ, അതങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണം ഞങ്ങൾ രണ്ടാളും ഭയങ്കര ചിറിയിലും കളിയിലൊക്കെയാണ് കേട്ടോ. മനസ്സിൽ രണ്ടാൾക്കും നല്ല പേടിയുണ്ട്, നല്ല ഉഷാറും പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും റിസൾട്ടും കൂടി ഞാൻ പറഞ്ഞില്ല, റിസൾട്ടും കൂടി കിട്ടിയാലാണ് അതിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ വീട്ടിൽ വന്നിട്ട് ഇതാക്കണ് പിന്നെ അല്ലറ ചില്ലറ ജോലികളൊക്കെ ചെറു മട്ടത്തിലൊക്കെ ഉള്ള ജോലികളൊക്കെ എടുത്തിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ പോകണം കേട്ടോ. അപ്പോൾ തിരക്കേടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ വീഡിയോ ഇടായിട്ട് നമുക്കും തന്നെ ഒരു ഇടങ്ങേറുണ്ട് കേട്ടോ. ദിവസം വീഡിയോ ഇടുന്ന ആളാണല്ലോ ഞാനൊക്കെ അല്ലേ. നമ്മളൊക്കെ ഇതാക്കണ നിങ്ങൾക്ക് എന്നോ വീഡിയോ ഇട്ട് കാണിച്ച എന്തെങ്കിലും ആയിട്ട് വീഡിയോ ഇട്ട് കാണിച്ചു തരുന്ന ആളായതുകൊണ്ട് ഇപ്പോൾ ഒരു വിധമായിട്ട് കഴിയുമെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് വരും. വീഡിയോ ഇതാ എടുത്ത് വെച്ചതുണ്ട്, രണ്ട് മൂന്നാല് വീഡിയോ എടുത്ത് വെച്ചതുണ്ട്. അതൊക്കെ നമ്മൾ ഈ ചെറിയൊരു കുടുംബത്തിൽ ചെറിയ ചെറിയ വിശേഷം കാര്യങ്ങളും സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ ഞാൻ വീഡിയോ എടുത്തേക്കണതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ട് അയിമ ഇങ്ങനെ നോക്കി നിൽക്കാനോ അവിടെ നിന്ന് ഇരിക്കാനോ ഒന്നും കഴിയാത്തതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഇതാ ചെറുതാക്കി. അപ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഇതാണ് നമ്മളെ വീഡിയോ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത മാസം ഫെബ്രുവരിയിൽ, ഇന്നേതായാലും ദിവസം കഴിഞ്ഞിരിക്കണമല്ലോ, ഈ ഒരു മാസം ഇങ്ങനെ തട്ടിമുട്ടി അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് ഞാനും ഇങ്ങോട്ട് വിചാരിച്ച് അടുത്ത മാസം മുതൽ ഉഷാറായിട്ട് ദിവസം ഡെയിലി നമുക്ക് വീഡിയോ ഇടണം കേട്ടോ. അപ്പം ഇതങ്ങനെ ആ ഒരു ക്ഷീണത്തിലും കാര്യങ്ങളിൽ തന്നെ ഞാൻ കിടക്കുകയാണ്, അങ്ങനെ കിടക്കുകയാണ്. ഒരു ഉച്ച നേരമാണ് ഇപ്പം. അപ്പം അങ്ങനെ അങ്ങനെ കിടക്കുകയായിരുന്നു. ഇനി ഉറക്കമൊട്ട് വരണുമില്ല, നമുക്ക് എന്തൊക്കെയോ ഒരിടങ്ങേറ്. ഏതായാലും
പിന്നെ അതാണ് അവിടെ പോയി കടന്ന് കടന്ന് കഴിഞ്ഞേരെ പിന്നെ ഇതാക്കണ ഈ ചീട്ടൊക്കെ എടുത്ത് വെക്കാണ്ടായിരുന്നു കേട്ടോ. കുറേ ഒന്ന് തട്ടിക്കൂട്ടി എടുത്ത് വെക്കണമല്ലോ, ഇങ്ങനെ അവിടെ പരതി അവിടെ എവിടെയെങ്കിലും ഇട്ടാൽ ആ ചീട്ട് പിന്നെ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയാലോ വിചാരിച്ചാൽ അതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ചീട്ട് കാണാൻ ഒരുപാട് ചീട്ടുകളുണ്ട് കേട്ടോ ഇന്നലെ. അപ്പം ഞാൻ ഒരു ഗൈനക്കോളജിനെ പോയി കാട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ മൂപ്പരുണ്ട് ഒരു ചീട്ട് എടുത്ത് വരുന്നത്. അപ്പോൾ രണ്ട് വയസ്സാണ് അതിൽ ഓരോ ഞാൻ കൊടുത്തതിൽ മുപ്പത്തിനാലും മൂപ്പര് കൊടുത്തതിൽ മുപ്പത്തി മൂന്നും ആട്ടോ കൊടുത്തത്. സത്യത്തിൽ മുപ്പത്തി നാലായിട്ടില്ല, നമുക്ക് മെയ് വരുമ്പോഴാണ് മുപ്പത്തിനാലാവുള്ളൂ. അപ്പോൾ ഏതായാലും പിന്നെ ആ ഒരു ഡോക്ടറെയും കാണുന്ന ഡോക്ടറെയും ഗൈനക്കോളജീനെയൊക്കെ കാട്ടി ഉഷാറാക്കിയിട്ട് ആ ചീട്ടുകളൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ടെസ്റ്റ് ചെയ്യാണ്ടായിരുന്നു, ടെസ്റ്റ് ചെയ്തു. പിന്നെ വേറൊരു ടെസ്റ്റിനും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കിട്ടിയിട്ട് നിങ്ങളോട് പറയാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇന്നലെ രാവിലെ പോയിട്ട് എടുത്തതാണ് കേട്ടോ. നമ്മളെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ നിലമ്പൂർ, നമ്മളെ ജില്ലാ ആശുപത്രിയിൽ നിലമ്പൂരിൽ കൊണ്ട് കാട്ടിയത് രാവിലെ തന്നെ പോയിരുന്നു. പിന്നെ ഒരുപാട് ടെസ്റ്റ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ടെസ്റ്റ് ചെയ്തു. അപ്പം അപ്പം അതിനേന്നു ഇന്നലെ വൈകുന്നേരം വരെ നിന്നു അവിടെ. പിന്നെ നമ്മളെ ഈ ഒരു ജില്ലാ ആശുപത്രിയിലൊക്കെ പോയാൽ അറിയാലോ, ഒരുവിധം നേരമാണ് വൈകുന്നേരം കണക്കാണ് അവിടെ പോയാൽ. ടെസ്റ്റ് അത് ഇത് എന്നും പറഞ്ഞിട്ട് ഒരുപാട് മണ്ടിക്കൽ മണ്ടിക്കുമല്ലേ. അപ്പോൾ ആ ഒരു മണ്ടി കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ അവിടെ ഡോക്ടറെ കാട്ടാൻ നിന്നപ്പം ഡോക്ടർ പോയി. പിന്നെ ഞങ്ങൾ ഇവിടെ എടവണ്ണ വന്നിട്ട് ഇവിടുത്തെ ഒരു ഗൈനക്കോളജിനെയായിട്ടാണ് കാണിച്ചത്. അപ്പം ഇനി ഇവിടെ തന്നെ കാണിക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ, നമ്മളെ എടവണ്ണ തന്നെ കാണിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആ ഒരു ഡോക്ടറെയൊക്കെ കാട്ടിയിട്ട് പിന്നെ ഇതാക്കണ കുറച്ച് മരുന്നൊക്കെ തന്നു. പിന്നെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്.
അപ്പം അതിൻ്റെ ഇതാക്കണ ഗുളിക കുടിച്ചിട്ടാണ് ഈ ഒരു കടത്തം കിടക്കണത്. അപ്പോൾ ഇനി കുറച്ച് നേരം ഇങ്ങനെ കിടക്കും കേട്ടോ. ഞാൻ വൈകുന്നേരത്തിന് കണ്ട് ചോറൊക്കെ വെച്ചിക്കണ്. ഇനിയിപ്പോൾ ഏതായാലും നീക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഒറ്റയടിക്കണ്ട് വെച്ചതാണ്. ഏതായാലും വയ്യ, അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കൂടുതലായിട്ട് ഇങ്ങനെ നിന്ന് പണിയെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഒറ്റ ട്രിപ്പിലാണ് വെച്ചതാട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. പിന്നെ ഇത് തലേന്നകത്തെ കുട്ടികളെ കുറച്ച് സ്കൂൾ പരിപാടിക്ക് കാണാൻ പോയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത്തിരി വീഡിയോ ആണ്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ നമ്മളെ വിശേഷം കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. ഇനി വലിയൊരു വീഡിയോയിൽ നമ്മൾ നല്ല ഉഷാറായിട്ട് ഇതാക്കണം, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നമ്മളെ സൂക്കേടും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. സൂക്കേട് എന്ന് പറയാനൊന്നുമില്ല, എന്നാലും തിരക്കേടില്ലാത്ത സൂക്കേടൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഏതാന്നൊക്കെ ഞാനപ്പം പറഞ്ഞാൽ പോരെ. അപ്പം ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ പറയണില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഓക്കെ, ടാറ്റാ. അങ്ങനെ തലേന്നത്തെ സ്കൂൾ പരിപാടിയൊക്കെ കണ്ടിട്ട് പിന്നെ ഉഷാറായിട്ട് പിറ്റേന്ന് ആശുപത്രിക്ക് കണ്ടോ പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. Bye bye.